നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur നഗരസഭയിലെ ചെയർപേഴ്സണ് സീറ്റ് നിഷേധിച്ചത് മുസ്ലിം ലീഗിലെ തമ്മിലടിയുടെ ഭാഗമെന്ന് ഗഫൂർ പി ലില്ലീസ്. മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ ധിക്കാരപരമായ നിലപാട് ചെയർപേഴ്സൺ ചൂണ്ടിക്കാട്ടിയിരുന്നതായും സീറ്റ് നിഷേധം ഭരണസമിതിയുടെ പരാജയത്തെ ചൂണ്ടിക്കാട്ടുകയാണെന്നും കഴിഞ്ഞ തവണ റിബൽ സ്ഥാനാർത്ഥികളെ ഉപയോഗപ്പെടുത്തിയാണ് ഭരണത്തിൽ വന്നതെന്നും ഗഫൂർ പി ലില്ലീസ് വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ഭരണസമിതിയുടെ പരാജയം മാത്രമല്ല, മുസ്ലിം ലീഗിനകത്തുള്ള ആഭ്യന്തര കുഴപ്പങ്ങളുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ആ പാവപ്പെട്ട സ്ത്രീയെ എവിടേക്ക് എഴുന്നള്ളിച്ച്? അന്നാറ് മുപ്പത്തൊന്നാം വാർഡിൽ അവരുടെ പോസ്റ്റർ വെച്ചില്ലേ, ബോർഡ് വെച്ചില്ലേ? എന്തുകൊണ്ട് അവിടുന്ന് അവർക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ടു? പിന്നീട് ചെമ്പ്ര ഒമ്പതാം വാർഡിലേക്ക് അവരെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു, അവിടെ ബോർഡ് വെച്ചില്ലേ? എന്തുകൊണ്ട് അവർക്കത് നിഷേധിക്കപ്പെട്ടു? മുസ്ലിം ലീഗിനകത്തുള്ള ആഭ്യന്തര കുഴപ്പം, അവർ ചെയർപേഴ്സണായിരിക്കുന്ന ഘട്ടങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുടെ ധിക്കാരപരമായിട്ടുള്ള നിലപാട് ഇവരുടെ വായയിലൂടെ, ഇവരുടെ നാവിലൂടെയായിരുന്നു പുറത്തെഴുന്നള്ളിച്ചിരുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുത്തൂരിലെ ഹെൽത്ത് സെൻറ്റർ. ആ ഹെൽത്ത് സെൻറ്റർ തിരൂരിന് അനുവദിച്ചിട്ടുള്ള മൂന്ന് ഹെൽത്ത് സെൻറ്ററുകളിൽ രണ്ടെണ്ണം ഉദ്ഘാടനം ചെയ്തിട്ട് വർഷങ്ങളായിക്കൊണ്ടും എന്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലറുള്ള മുത്തൂർ പ്രദേശത്ത് മാത്രം കൊടുത്തില്ല? രാഷ്ട്രീയമായിക്കൊണ്ടുള്ള വിവേചനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട്, പക്ഷപാതപരമായിട്ടുള്ള നിലപാടിൻ്റെ ഭാഗമായിക്കൊണ്ട് അത് ചെയർപേഴ്സൻ്റെ നാവിലൂടെയായിരുന്നു പുറത്തു വന്നിരുന്നത്. ഇന്ന് അവർ ഹൃദയനമ്പരത്തോടു കൂടിയിട്ടാണ് വീട്ടിനകത്ത് ഇരിക്കുന്നതെന്ന് അവരറിയാവുന്ന ഞങ്ങൾക്കറിയാൻ സാധിക്കുന്നുണ്ട്. തിരൂരിൻ്റെ ദയനീയ അവസ്ഥ കണ്ടാൽ ഇടതുപക്ഷം എങ്ങനെ വരാതിരിക്കും? കഴിഞ്ഞ തവണ മൂന്ന് രണ്ടോ മൂന്നോ സീറ്റിന്, അതും രണ്ട് യു ഡി എഫിൻ്റെ രണ്ട് റിബൽ സ്ഥാനാർത്ഥികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവർ പിന്നെ അങ്ങനെ ജയിച്ചു വന്നിട്ടുള്ള പതിനഞ്ചാം വാർഡിൽ നിന്നും അതേപോലെ തന്നെ ഇരുപത്തിയൊന്നാം വാർഡിൽ നിന്നും ജയിച്ചു വന്നിട്ടുള്ള രണ്ട് റിബൽ സ്ഥാനാർത്ഥികളുടെ പിന്തുണയോട് കൂടിയിട്ടായിരുന്നു അവർ ഭരണം നടത്തിയിരുന്നത്. പിന്നീട് ആ റിബൽ സ്ഥാനാർത്ഥികളുടെ അവരുടെ ഭാഗമാക്കി മാറ്റുകയാണ് ചെയ്തത്. ഒരു തരത്തിലുള്ള വികസന പദ്ധതികളും നിങ്ങൾ തിരൂരിലെടുത്ത് പരിശോധിക്ക്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിൽ, നഗരസഭ ഏത് കാലത്തെല്ലാം തിരൂരിൽ അധികാരത്തിൽ ഇരുന്നിട്ടുണ്ടോ അന്ന് മാത്രമാണ് തിരൂരിൽ വികസന പദ്ധതികൾ സാക്ഷാത്കരിച്ചിട്ടുള്ളത്. അത് എണ്ണി എണ്ണി പറയാവുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലില്ലേ? തിരൂർ ബസ് സ്റ്റാൻഡ് ആരുടെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ളതാ? കേരളത്തിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡായിരുന്നു എഴുപത്തൊമ്പത് എൺപത് കാലഘട്ടത്തിൽ തിരൂരിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്താണ്. തിരൂരിലെ സ്റ്റേഡിയത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അവിടുത്തെ പിന്നെ ആ സ്റ്റേഡിയത്തിന് വേണ്ടിയിട്ടുള്ള പത്ത് പതിനെട്ട് ഏക്കർ അക്വയർ ചെയ്തിട്ടുള്ളത്. അത് ഇടതുപക്ഷത്തിൻ്റെ കാലത്താണ്. തിരൂരിലെ രണ്ട് കൺകാണപ്പെട്ടിട്ടുള്ള രണ്ട് റിംഗ് റോഡുകൾ ഇടതുപക്ഷം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാള് അത് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എന്തേ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ടായില്ലേ? പത്തറുപത് കൊല്ലം മുനിസിപ്പാലിറ്റി പിന്നിട്ടല്ലോ. ഏതാണ്ട് പത്ത് നാൽപ്പത് കൊല്ലക്കാലം നിങ്ങൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷക്കാലം നിങ്ങളല്ലേ അധികാരത്തിലിരുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് എണ്ണിപ്പറയാവുന്നൊരു വികസന പദ്ധതികൾ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ല? ഇ എം എസ് പാർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്തല്ലേ? ഇ എം എസ് സാംസ്കാരിക സമുച്ചയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്തല്ലേ? മുസ്ലിം ലീഗ് പറയട്ടെ, യു ഡി എഫ് പറയട്ടെ, ഞങ്ങൾ കേവലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേവലം പതിനഞ്ച് വർഷക്കാലം അധികാരത്തിലിരുന്നത്. ഈ നാൽപ്പത്തഞ്ച് വർഷക്കാലം അധികാരത്തിലിരുന്നിട്ട് തിരൂരിൻ്റെ മുഖച്ഛായ മാറ്റുന്ന എന്ത് പദ്ധതികളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്?
അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും അധികാരത്തിലേക്ക് വരും. തിരൂരിൻ്റെ സമഗ്രമായി കൊണ്ടുള്ള ഒരു വികസനവും മാറ്റവുമാണ് ജനങ്ങൾ കാംക്ഷിക്കുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്ന കാര്യത്തിൽ സംശയമില്ല.